ഒക്ടോബർ 2-ന് മാഞ്ചസ്റ്ററിൽ ഇങ്ങനൊരു ആക്രമണം സംഭവിക്കുകയും രണ്ടുപേര് മരണപ്പെടുകയും ചെയ്തത്. അപ്പോൾ ആ പ്രതിഷേധം മാറ്റിവെക്കാൻ ഗവൺമെന്റ് ആവശ്യപ്പെട്ടിട്ട് പോലും ലണ്ടനിൽ കഴിഞ്ഞ ദിവസം ശക്തമായ രീതിയിൽ പ്രതിഷേധങ്ങൾ നടന്നു. പാലസ്തീൻ ആക്ഷൻ ഫോഴ്സിന്റെ ലണ്ടനിൽ, മാഞ്ചസ്റ്ററിൽ, അതേപോലെ ബെർമിംഗ്ഹാമിൽ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഒരു പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലണ്ടനിലെ പ്രതിഷേധത്തിൽ 500-ഓളം പേരെയാണ് പോലീസ് ഒറ്റ ദിവസം അറസ്റ്റ് ചെയ്തത്. ഇനി മുതൽ പ്രതിഷേധം നടത്താൻ അനുമതി നൽകണമെന്ന് ചിന്തിക്കുമെന്ന് പറയുകയും കൊണ്ട് അറ്റ് the same time പോലീസിന് പ്രത്യേക അധികാരം നൽകുകയും ചെയ്തു. മുൻപ് ഇതേപോലെ ബോർഡർ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടായിരുന്നു പോലീസിന് പ്രത്യേക അധികാരം ഗവൺമെന്റ് നൽകിയത്. കാരണം ഈ പറഞ്ഞ പോലെ ഒരുപാട് പേരാണ് ഇംഗ്ലീഷ് ചാനൽ വഴി UK-യിലോട്ട് കുടിയേറ്റത്തിനായി എത്തിക്കൊണ്ടിരിക്കുന്നത് ബോട്ട് മുഖേന. അപ്പോൾ ഇവരെ നിയന്ത്രിക്കാൻ വേണ്ടി പോലീസിന് പ്രത്യേക അധികാരം ഗവൺമെന്റ് നൽകുകയുണ്ടായിട്ടുണ്ടായിരുന്നു. അത് കെയർ സ്റ്റാർമർ മുമ്പ് നമ്മുടെ ഋഷി സുനക് PM ആയിരിക്കുന്ന സമയത്തും നൽകിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ UK-യിൽ പല സ്ഥലങ്ങളിലായിട്ട് ഓവർസ്റ്റേ ചെയ്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഈ ഓവർസ്റ്റേ ചെയ്ത് നിൽക്കുന്ന ആൾക്കാരെ കണ്ടുപിടിക്കാനും അവരെ നാട് കടത്താനൊക്കെ പോലീസിന് പ്രത്യേക അധികാരം, ബോർഡർ സെക്യൂരിറ്റിക്ക് മാത്രമല്ല പോലീസിന് പ്രത്യേക അധികാരം നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ഈ പ്രതിഷേധം അടിച്ചമർത്താൻ വേണ്ടി പോലീസിന് പ്രത്യേക അധികാരം നൽകിയെന്ന് മാത്രമല്ല, ഇനിയും ഇതേപോലെയുള്ള പ്രതിഷേധങ്ങൾ തുടരുകയാണെങ്കിൽ ഈ പ്രതിഷേധങ്ങളെ തന്നെ പാടില്ലെന്ന രീതിയിലുള്ള നിയമങ്ങൾ കൊണ്ടുവരുമെന്ന് ഹോം സെക്രട്ടറി ആയിട്ടുള്ള ഷബാന മുഹമ്മദ് പറയുകയും ചെയ്തു.